Jammu കാശ്മീരിൽ 2024 വീണ്ടും തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഈ ഇലക്ഷൻ ഒരു നിർണായക ഘട്ടമാണ്. 2019 ഇന്ത്യയുടെ കേന്ദ്ര സർക്കാർ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി നീക്കം ചെയ്തിരുന്നു. അതിനെ തുടർന്ന് രണ്ട് കേന്ദ്ര ഭരണ പ്രദേശങ്ങളായി മാറുകയായിരുന്നു ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക്. ഇങ്ങനെ മാറുകയും ഇതുകൊണ്ട് നിയമസഭ നിലയ്ക്കുകയും ചെയ്തതിനാൽ 2018 മുതൽ ഇവിടെ തിരഞ്ഞെടുപ്പ് നടക്കാതിരുന്നുവെങ്കിലും ഇപ്പോൾ വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ സമയത്തെല്ലാം ഈ പ്രദേശം പൂർണ്ണമായും ഗവർണർ ഭരണത്തിന്റെ കീഴിലായിരുന്നു. പൊതുവെ ആശയവിനിമയം, വികസനം, സുരക്ഷ എന്നിവയെക്കുറിച്ച് പലതരം ആശങ്കകളും ഇതുമായി ബന്ധപ്പെട്ട് കാശ്മീരിലെ ജനങ്ങൾക്കുണ്ടായിരുന്നു. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളഞ്ഞതോടെ ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് മറ്റ് ഇന്ത്യൻ പൗരന്മാർക്കും പ്രദേശത്ത് നിയമപരമായി സമാനമായ അവകാശങ്ങൾ ലഭിക്കുകയായിരുന്നു. അത്തരത്തിൽ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിൽ ചിലർക്ക് എതിർപ്പുണ്ടെങ്കിലും ഇപ്പോൾ ഒരു പുനർനിർമ്മിത ജനാധിപത്യ സംവിധാനത്തിലേക്ക് കടക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ദശാബ്ദത്തിനു ശേഷം ആദ്യമായി ഇവിടെ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ജമ്മു കാശ്മീരിൽ 29 സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ് BJP. വിവിധ പാർട്ടികളും സ്ഥാനാർത്ഥികളും ജനങ്ങളുടെ വിശ്വാസം നേടി പുതിയ രാഷ്ട്രീയ പടവുകളിലേക്ക് ഈ പ്രദേശത്തെ നയിക്കാൻ നടത്തുന്ന പോരാട്ടമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഈ ഇലക്ഷനിൽ പ്രദേശത്തിന്റെ ഭാവി രൂപീകരണത്തിന്റെ പ്രധാനമായിട്ടുള്ള പങ്ക് വഹിക്കപ്പെടുമെന്നാണ് കരുതപ്പെടുന്നത്. കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളഞ്ഞതിന്റെ അനുഭവങ്ങൾ ആ പ്രദേശത്തെ ജനങ്ങൾക്കും ഇന്ത്യയിലെ ജനങ്ങൾക്കുമായിട്ടുള്ള സംയോജനം, വികസനം, ആധുനികവൽക്കരണം എന്നിവ എങ്ങനെയാണെന്ന് തിരിച്ചറിയാനും സാധിക്കാൻ പോകുന്നത് ഈ ഇലക്ഷനിലൂടെയായിരിക്കും. പുതിയ തെരഞ്ഞെടുപ്പ് ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് അവരുടെ ആഗ്രഹങ്ങളും അവകാശങ്ങളും നയിക്കാൻ ഒരു അവസരമായി മാറുകയും രാഷ്ട്രീയ രംഗത്ത് വലിയ മാറ്റങ്ങൾക്കും പുതിയ നിയമങ്ങൾക്കും നയങ്ങൾക്കും മുന്നോട്ട് വയ്ക്കാൻ സഹായകവുമാവുന്ന കാര്യങ്ങളാണെന്നാണ് കരുതപ്പെടുന്നത്. ജമ്മു കാശ്മീരിലെ 2024 തെരഞ്ഞെടുപ്പിൽ BJP പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ സാധ്യതയുണ്ട്. 2019 ആർട്ടിക്കിൾ 370 നീക്കിയതും ജമ്മു കാശ്മീർ സംസ്ഥാനത്തെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിച്ചതും BJPയുടെ നയങ്ങളിൽ വലിയൊരു മാറ്റമായിരുന്നു. അതിനുശേഷം ആദ്യമായാണ് നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനാൽ തന്നെ ഇവിടുത്തെ ജനങ്ങളോടുള്ള BJPയുടെ പിന്തുണയുടെ തോതും അവരുടെ നയങ്ങളുടെ ജനപ്രീതിയും ഈ ഇലക്ഷനിൽ പരിശോധിക്കപ്പെടും. ജമ്മു കാശ്മീർ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഇപ്പോൾ 29 സ്ഥാനാർത്ഥികളെ കൂടി BJP പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ 29 ആളുകളെ കൂടി പ്രഖ്യാപിക്കുമ്പോൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുള്ള ആകെ സ്ഥാനാർത്ഥികളുടെ എണ്ണം 45 ഉയരും. രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പ് നടക്കുന്ന 10 മണ്ഡലങ്ങളിലെയും മൂന്നാം ഘട്ടത്തിലെ 19 മണ്ഡലങ്ങളെയും സ്ഥാനാർത്ഥികൾ ഉൾപ്പെടുന്ന പട്ടികയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്നത്. ഈ കഴിഞ്ഞുപോയ 26-ാം തീയതി 44 സ്ഥാനാർത്ഥികളടങ്ങുന്ന ഒരു ആദ്യഘട്ട പട്ടിക BJP പുറത്തു കൊണ്ടുവന്നിരുന്നു. പക്ഷേ ഇതിൽ പ്രമുഖർ ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ ഒഴിവാക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ പ്രതിഷേധിച്ച് അണികൾ രംഗത്തെത്തിയതോടെ പട്ടിക പിൻവലിക്കേണ്ട അവസ്ഥ വന്നിരുന്നു. അധികം വൈകാതെ 15 പുതിയ കളുമായിട്ടുള്ള പുതിയ പട്ടിക പുറത്തിറങ്ങി. രണ്ടാം ഘട്ടമായി ഒരാളുടെ പേരുകൂടി ഉൾപ്പെടുന്ന മറ്റൊരു പട്ടികയും പുറത്തിറങ്ങിയിരുന്നു. ഈ ഇലക്ഷനിൽ BJP മാത്രമല്ല സീറ്റുകളുടെ കാര്യത്തിൽ ഇപ്പോൾ ധാരണയിലെത്തിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിൽ BJPയുടെ പ്രധാന എതിരാളിയായിട്ടുള്ള കോൺഗ്രസും നാഷണൽ കോൺഫറൻസും തമ്മിൽ സീറ്റ് ധാരണയിൽ എത്തിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതനുസരിച്ച് നോക്കുകയാണെങ്കിൽ നാഷണൽ കോൺഫറൻസ് 51 സീറ്റുകളും കോൺഗ്രസ് 32 സീറ്റുകളിൽ മത്സരിക്കുമെന്നാണ് മനസ്സിലാവുന്നത്. 90 അംഗ നിയമസഭയിലേക്ക് വോട്ടെടുപ്പ് സെപ്റ്റംബർ 18-നും ഒക്ടോബർ 1-നും ഇടയിൽ 3 ഘട്ടങ്ങളിലായാണ് നടക്കാൻ പോകുന്നത്. അടുത്തു വരുന്ന 4-നാണ് വോട്ടെടുപ്പ് ജമ്മു കാശ്മീരിൽ നടക്കുന്നത്. ജമ്മു കാശ്മീർ നിയമസഭയിലേക്ക് അവസാനമായി തിരഞ്ഞെടുപ്പ് നടന്നത് 2014-ലായിരുന്നു. അന്ന് BJP people's democratic പാർട്ടിയുമായി ചേർന്ന്, അതായത് മെഹബൂബ മുഫ്തിയുടെ നേതൃത്വത്തിലുള്ള പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയുമായി ചേർന്ന് ഭരണം പിടിച്ചെടുക്കുകയായിരുന്നു. 2018-ൽ BJP പിൻവാങ്ങിയതോടെ സഖ്യം തകരുകയായിരുന്നു. പിന്നാലെ നിയമസഭ പിരിച്ചുവിടുകയും ചെയ്തു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 10 വർഷത്തിനു ശേഷം ആദ്യമായി നടക്കുന്ന ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പാണ് ഇനി വരാൻ പോകുന്നത്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവികൾ എടുത്തു കളഞ്ഞതും അതേ തുടർന്ന് ആ നാട്ടിലുണ്ടായ പ്രശ്നങ്ങളും ഭരണവിരുദ്ധ വികാരവുമെല്ലാം എത്തരത്തിലാണ് ഈ ഇലക്ഷനെ ബാധിക്കാൻ പോകുന്നതെന്ന ചിന്തയിലാണ് മറ്റുള്ള ജനങ്ങളും. എന്തുതന്നെയായാലും ജനങ്ങളിൽ വിരുദ്ധ അഭിപ്രായത്തിന് ഇടയാക്കിയിട്ടുള്ള നിയമങ്ങൾക്ക് ശേഷമുള്ള ഈ വലിയ ഒരു ഇലക്ഷനിൽ വിധി എന്താകുമെന്ന് കാത്തിരിക്കുകയാണ് ഇന്ത്യയിലെ ബാക്കി ജനങ്ങളും.